മിശിഹായിൽ ഏറ്റവും വാത്സല്യമുള്ളവരെ, എല്ലാവർക്കും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും. 2025-26 അധ്യയന വർഷത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. കഴിഞ്ഞ വർഷം ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെല്ലാം ഓർത്ത് നന്ദി പറയാം. എല്ലാ മേഖലകളിലും വളരെ നല്ല റിസൾട്ട് സ്വന്തമാക്കാൻ നമുക്ക് കഴിഞ്ഞു. അടുത്ത വർഷവും ഒരുമിച്ച് പ്രയത്നിച്ചാൽ ഇതുപോലെ ഉന്നതമായ വിജയം നേടാൻ നമുക്ക് സാധിക്കും. അധ്യാപകരും കുഞ്ഞുങ്ങളും മാതാപിതാക്കളും ഒരുമിച്ചുള്ള ഒരു പ്രവർത്തനം അത് സാധ്യമാകുമ്പോഴാണ് നല്ല വിജയം നമുക്ക് കൈവരിക്കാൻ സാധിക്കുക. അതിനേവർക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മതബോധന വർഷവും നാം ആരംഭിക്കുകയാണ്. ഈ മതബോധന വർഷത്തിൽ നാം തിരഞ്ഞെടുത്തിട്ടുള്ള പ്രമേയം ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 37-ാം തിരുവചനം, നീയും പോയി അതുപോലെ ചെയ്യുക. ഇത്ര മനോഹരമായൊരു വചനമാണത്. ഈ അധ്യയന വർഷത്തിൽ പ്രത്യേകമായി നാം ശ്രദ്ധിക്കുക, ജൂബിലിയുടെ വർഷം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. Thamarassery രൂപതയുടെ റൂബി ജൂബിലി, സഭയുടെ ജൂബിലി, കുടിയേറ്റത്തിൻ്റെ ശതാബ്ദി, അങ്ങനെ ജൂബിലിയുടെ ഒരു നടുവിലാണ് പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നത്. അധ്യയന വർഷം ഏറ്റവും വിജയകരമായി തീരണമെങ്കിൽ കുഞ്ഞുങ്ങളോടൊപ്പം മാതാപിതാക്കളും മതാധ്യാപകരും ഒരുപോലെ പരിശ്രമിക്കണം. വിശുദ്ധ കൊച്ചു ത്രേസ്യ ഇപ്രകാരം തൻ്റെ ആത്മകഥയിൽ രേഖപ്പെടുത്തുന്നുണ്ട്: ഞാൻ വിശുദ്ധിയിൽ ജീവിക്കണമെന്നുള്ള ആഗ്രഹം പൂർണ്ണമായിട്ടും തീഷ്ണതയോടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം അനുയോജ്യമായ കുടുംബാന്തരീക്ഷമുണ്ടായിരുന്നു. എൻ്റെ മാതാപിതാക്കൾ, ഏറെ പ്രത്യേകിച്ച് എൻ്റെ പിതാവ്, ഭൂമിയേക്കാൾ സ്വർഗത്തിന് യോജിച്ച വ്യക്തിയാണെന്ന് എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. വലിയൊരു വേദപാരംഗതയ്ക്ക് ജന്മം നൽകിയ ആ കുടുംബം കൃതജ്ഞതയോടുകൂടി വിശുദ്ധ ഓർക്കുന്നത് എന്താണ്? കുടുംബത്തിൻ്റെ നന്മയാണ്. അതായത് മാതാപിതാക്കളുടെ വിശ്വാസവും പരിശീലനവുമാണ് വേദപാരംഗതയ്ക്ക് ജന്മം നൽകിയത്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ നീയും പോയി അതുപോലെ ചെയ്യുക എന്ന ഈശോയുടെ വചനം നല്ല സമറിയാക്കാരൻ സഭയെ പ്രതിനിധാനം ചെയ്യുകയാണ്. പ്രതീക്ഷ നൽകുന്നതാണ്. സഭയെക്കുറിച്ചുള്ള പഠനങ്ങൾ നൽകേണ്ടതാണ്. ആ വലിയൊരു ചിന്തയോടുകൂടി ആയിരിക്കണം നമുക്ക് ഈ മതബോധന വർഷം പ്രത്യേകമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കേണ്ടത്.
റോസപുഷ്പം നമുക്ക് ഇഷ്ടമാണ്. എന്നാൽ റോസ ചെടിയും നമുക്കവിടെ കാണാൻ സാധിക്കും. ആ റോസ ചെടിയെ മാത്രം നാം ഒന്ന് ശ്രദ്ധിക്കുക, അത് സഭയാണെന്ന് ഓർക്കുക. അവിടെ റോസ ചെടികൾ, അതിൽ ഇലകളുണ്ട്. ഇലകൾ പച്ചയാണ്, അത് പ്രതീക്ഷയാണ് നമുക്കെപ്പോഴും. നമ്മളെപ്പോഴും പ്രതീക്ഷയുള്ളവരായിരിക്കും. അതിൽ മുള്ളുകളുണ്ട്. നമുക്ക് വിശ്വാസത്തിനെതിരായിട്ടുള്ള പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ അതിനെ നേരിടാൻ, പാപത്തിന് കീഴ്പ്പെടാതെ പ്രതിരോധിക്കാൻ മുള്ളുകൾ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ മനോഹരമായ പുഷ്പമുണ്ടാകുമല്ലോ. അത് ദൈവസ്നേഹത്താൽ ശക്തിപ്പെടാൻ നമ്മെ സഹായിക്കുന്ന പ്രതീകമാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതം ദൈവസ്നേഹത്താൽ ശക്തിപ്പെടണം. അതിൽ വേരുകളില്ലാതെ ഒരു ചെടിക്ക് നിൽക്കാൻ സാധിക്കുകയില്ലല്ലോ. വേരുകൾ നാം ആരും കാണുന്നില്ല. എന്നാൽ അവയുടെ പ്രവർത്തനത്തെക്കുറിച്ച് ഒന്ന് ധ്യാനിച്ചു നോക്കൂ, എത്ര മനോഹരമാണ്. നീയും പോയി അതുപോലെ ചെയ്യുക എന്ന് പറയുമ്പോൾ പലപ്പോഴും നാം ഈ വേരുകളെപ്പോലെ കുടുംബത്തിൽ, സഭയിൽ നാം ജീവിക്കേണ്ടി വരും. മറ്റാരാലും ശ്രദ്ധിക്കപ്പെടാതെ പ്രതിഫലമൊന്നും കിട്ടാതെ ശുശ്രൂഷ ചെയ്യേണ്ടി വരും, വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ. പക്ഷേ അതും സഭയിലെ ശുശ്രൂഷ തന്നെയാണ്. ഇത് കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കണം. പ്രതീക്ഷയുള്ളവരായിരിക്കണം, ദൈവസ്നേഹത്താൽ ജ്വലിക്കണം, പാപത്തിൽ നിന്ന് അകന്ന് നിൽക്കണം. അതുപോലെ തന്നെ വേരുകളെ പോലെ പൂർണ്ണമായിട്ടും സമർപ്പിച്ച് സഭയുടെ ശുശ്രൂഷകളെ ശക്തിപ്പെടുത്താനും പരിശ്രമിക്കണം. അതിന് കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന പരിശീലനമാണ് ഈ മതബോധനം. നമുക്കറിയാം, ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല വിരുന്നാണെങ്കിൽ ധാരാളം ഭക്ഷണത്തിൻ്റെ വിവിധ വെറൈറ്റികളുണ്ട്. അത് മേശയിൽ കാണുന്ന എല്ലാം കൂടി കഴിക്കണമെന്ന് നാം പരിശ്രമിച്ചാൽ നമുക്ക് ദഹനക്കേടുണ്ടാകും, ആരോഗ്യം നശിച്ചു പോകും. വളരെ ശ്രദ്ധാപൂർവമാണ് നാം അതിനെ സമീപിക്കേണ്ടത്. നമ്മുടെ ആരോഗ്യത്തിന് ആവശ്യമുള്ളത് മാത്രമല്ലേ നമ്മൾ കഴിക്കാറുള്ളൂ. ശ്രദ്ധയില്ലെങ്കിലോ രോഗികളായിത്തീരും. വിശ്വാസ പരിശീലനത്തിൽ ഒരു വർഷത്തിലേക്ക് നാം കടക്കുമ്പോൾ ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ഉണ്ടാകട്ടെ. നമുക്ക് വിശ്വാസത്തിനെതിരായി ധാരാളം കാര്യങ്ങളുണ്ട്, നമുക്കിഷ്ടമുള്ള കാര്യങ്ങളാണ്. പക്ഷേ അവയെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയണം. കൂടുതൽ സമയം മൊബൈൽ ഫോണ്, സിനിമ കാണുന്നതിൽ, TV കാണുന്നതിൽ, കൂട്ടുകാരോടുള്ള സൗഹൃദം, ഇവയെല്ലാം ആവശ്യമാണ്. പക്ഷേ അമിതമായാൽ നമ്മുടെ വിശ്വാസ ജീവിതത്തിനും അനുദിന ജീവിതത്തിനും വളർച്ചയ്ക്ക് സഹായിക്കുകയില്ല. അതുകൊണ്ട് കരുതലോടുകൂടെ നാം ഈ വിശ്വാസ ജീവിതത്തിൽ കുഞ്ഞുങ്ങൾക്ക് പരിശീലനം നൽകാൻ ഈ വർഷം നാം പരിശ്രമിക്കണം. താബോർ മലയിൽ ഈശോ പ്രത്യക്ഷപ്പെട്ടു ആ അപ്പസ്തോലന്മാർക്ക്. കൂടെയുണ്ടായിരുന്നു മോശയുണ്ടായിരുന്നു, ഏലിയായുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ആര് മാത്രം? ഈശോ മാത്രം. വിശ്വാസ പരിശീലനത്തിൽ നാം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് യേശുവിനെ മാത്രമായിരിക്കണം. ചുറ്റും മറ്റു പലരും കാണും, പക്ഷേ അവരെഴുന്നേറ്റ് നോക്കുമ്പോൾ ഈശോയെ മാത്രമാണ് അവിടെ കണ്ടതെന്ന് വചനത്തിൽ നാം വായിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പരിശീലനം നൽകുമ്പോൾ കുഞ്ഞുങ്ങൾ ശ്രദ്ധിക്കുക, യേശുവിനെ മാത്രം ധ്യാനിക്കുക. ചുറ്റുമുള്ള എല്ലാവരും ഉണ്ടാകും, പക്ഷേ ഞാൻ യേശുവിനെയാണ് സ്നേഹിക്കുന്നത്, നീയും പോയി അതുപോലെ ചെയ്യുക എന്ന വചനം ആഴത്തിൽ ദർശിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അത് യേശുവിൽ കേന്ദ്രീകൃതമായ ഒരു പരിശീലനം നമുക്ക് ആവശ്യമാണ്. പരസ്പരം നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുമ്പോഴാണ് വിജയം സാധിക്കുക. കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനങ്ങൾ വളരെ മനോഹരമായിരുന്നു, നല്ല വിജയം നേടാൻ സാധിച്ചു. ഈ വർഷവും മാതാപിതാക്കളും മതാധ്യാപകരും കുഞ്ഞുങ്ങളും ഒരുപോലെ പരിശ്രമിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ മതാധ്യാപകർ ചെയ്യുന്ന വലിയ ശുശ്രൂഷയെ എങ്ങനെയാണ് ഞാൻ കൃതജ്ഞതയോ അർപ്പിക്കാൻ സാധിക്കുക? അവരുടെ വലിയ സമർപ്പണത്തിന് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന പ്രതിഫലം നൽകട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എല്ലാവർക്കും പുതിയൊരു അധ്യയന വർഷത്തിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.